സത്യം പറഞ്ഞാൽ ജാൻമണി ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിന്റെ അകത്തും പുറത്തും പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. പുറത്താണെങ്കിൽ ജാൻമണി ഒരു മാസം മുന്നേ രഞ്ജിനി ഹരിദാസിന് കൊടുത്ത ഇന്റർവ്യൂ ഇപ്പോൾ ഫാൻസുകാരെല്ലാവരും കൂടിയിട്ട് പൊക്കിയെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതിപ്പോൾ അവർ മെയിനായിട്ട് അർജുനെതിരെയുള്ള ഒരു ആയുധമായിട്ടാണ് ഉപയോഗിക്കുന്നത്. അർജുനും ജാൻമണിയും തമ്മിൽ ഒരു വർഷം മുന്നേ തന്നെ റിലേഷൻഷിപ്പിലായിരുന്നു. അർജുൻ ജാൻമണിയുടെ ബോയ് ഫ്രണ്ട് ആയിരുന്നു. അതുപോലെ തന്നെ ഇവർ ലിവിങ് ടുഗദറിലായിരുന്നു. അങ്ങനെയുള്ള നമുക്ക് ഒരിക്കലും വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുള്ള അലിഗേഷൻസ് ആണ് അർജുനെതിരെ ഫാൻസുകാരെല്ലാവരും പടച്ചുവിടുന്നത്. എന്തൊക്കെയായാലും ഇതിലെ സത്യാവസ്ഥ എന്നത് അർജുൻ പുറത്തു വന്നതിന് ശേഷമേ വ്യക്തമാവുകയുള്ളൂ. ഇപ്പോൾ ജാൻമണി ഹൗസിനുള്ളിലും അകാരണമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ജാൻമണിയുടെ വക അസഹനീയമായ ഒരു ഷോ ഓഫാണ് നടന്നിരിക്കുന്നത്. ഫോട്ടോ വലിച്ചു കീറുന്നു, ഞാൻ ആരോടും മിണ്ടില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് ഭയങ്കര പ്രശ്നങ്ങൾ ജാൻമണി അവിടെ സൃഷ്ടിക്കുന്നു. ജാൻമണി ഇപ്പോൾ പറയുന്നത് ജാൻമണിക്ക് ആ വീട്ടിൽ ഇത്തിരിയെങ്കിലും അടുപ്പമുള്ളത് പൂജ, ഋഷി, യമുന ചേച്ചി എന്നിവരോടാണ്. ഇവരൊന്നും വേണ്ട വിധത്തിൽ ജാൻമണിയെ ഇപ്പോൾ മൈൻഡ് ചെയ്യുന്നില്ല എന്നതാണ് ജാൻമണിയുടെ യഥാർത്ഥ പ്രശ്നം. ഇത്ര ചെറിയ കാര്യത്തിന് ജാൻമണി പൂജയോട് നീ പിന്നീന്ന് കുത്തുന്നവളാണ്, അതുപോലെ തന്നെ നിന്നെ ഞാൻ ജീവിതകാലം മുഴുവൻ ബ്ലോക്ക് ചെയ്യും, അങ്ങനെയൊക്കെ പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. ഇതും പറഞ്ഞ് ഫോട്ടോയൊക്കെ വലിച്ചു കീറുന്നു. പൂജയാണെങ്കിൽ അവസാനം ക്ഷമ നശിച്ച് തിരിച്ചു പറയുന്നുണ്ട്, അത് ഞാൻ ഈ ലോകത്തെ ഏറ്റവും മോശപ്പെട്ട വ്യക്തിയാണ്, എന്നെ അങ്ങ് വെറുതെ വിട്ടേക്ക്, അങ്ങനെയൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് പൂജ ആ സ്പേസിൽ നിന്ന് പോകുന്നുണ്ട്. ഇതെല്ലാം കേട്ടുകൊണ്ടിരുന്ന ഋഷിയും അഭിഷേക് ശ്രീകുമാറും ജാൻമണിയെ പറഞ്ഞു തിരുത്താനായിട്ട് ട്രൈ ചെയ്യുന്നുണ്ട്, കുറച്ച് മെച്യൂരിറ്റിയോടെ പെരുമാറാനായിട്ട്. ചെറിയ കാര്യങ്ങൾക്കൊക്കെ എന്തിനാണ് ഇങ്ങനെ റിയാക്ട് ചെയ്യുന്നത് എന്ന് അവർ ചോദിക്കുന്നുണ്ട്. എന്നാൽ ജാൻമണി അതൊന്നും കേൾക്കുന്നില്ല. സത്യം പറഞ്ഞാൽ പൂജേനെ ജാൻമണി ഇന്നലെ തൊട്ട് നോട്ടമിട്ട് വെച്ചിരിക്കുകയാണ്. കാരണം പൂജ ജാൻമണിയുടെ ബിസിനസ് ക്ലാസ് ഡയലോഗുകൾ പറഞ്ഞിട്ട് കളിയാക്കി പോലും. അതിനുള്ള സങ്കടം പറച്ചില് ജാസ്മിനോട് ജാൻമണി നടത്തിയിരുന്നു. ഇനി ചിലപ്പോൾ അതൊക്കെ മനസ്സിൽ വെച്ച് കിട്ടിയ അവസരത്തിൽ പൂജേന്റെ അടുത്തൊന്ന് ഫയർ ആയതായിരിക്കാം.